ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. രാവിലെ സമയം 4 മണി കഴിഞ്ഞു. ദേ അമ്മ പുറത്ത് നിൽപ്പുണ്ട്. ഞാൻ തിരുവനന്തപുരം വരെ പോവാണ്. ലിജിക്കൊച്ച് എന്നെ വിളിച്ചുണർത്താൻ വേണ്ടി ഒന്ന് ഉണർന്നിട്ട് പിന്നെ ഉറങ്ങിക്കളഞ്ഞ്. അതുകൊണ്ട് ലിജിക്കൊച്ച് രാവിലെ വീഡിയോയിലില്ല കേട്ടോ. അപ്പം ഞാനിന്ന് എൻ്റെ ഓപ്പറേഷൻ്റെ ഭാഗമായിട്ടിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഡോക്ടറെ കാണാൻ വേണ്ടി പോവാം. വണ്ടി നമ്മൾ കൊല്ലത്ത്. ഓക്കെ ബൈ, പോട്ടെ, ശരിയെന്നാ കയറിക്കോ. ആ അപ്പം വണ്ടി ഞാൻ കൊല്ലം സ്റ്റാൻഡിൽ കൊണ്ടിട്ടിട്ട് അവിടുത്തെ ബസ്സിന് പോകാനാണ് പ്ലാൻ കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ രാവിലെ പോകുന്നതെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ മെനഞ്ഞാന്ന് പോകണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്കും ചെക്കപ്പ് ഉള്ളായിരുന്നു. അമ്മ പോയില്ല ഈ പ്രാവശ്യം ചെക്കപ്പ്. ശരിക്കും പറഞ്ഞാൽ അടുത്ത ആഴ്ച ആവും ഇനി പോകാൻ. അപ്പം ഇനിയിപ്പം പെങ്ങളുണ്ട് കേട്ടോ, ലിജിനെ നോക്കാൻ പെങ്ങളുണ്ട്, അമ്മയുണ്ട്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോയിട്ട് വരണം. അതിനാണ് ഇത്ര രാവിലെ പോണേ. 7:30 ആകുമ്പോഴത്തേനും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടറെ 8 മണിയൊക്കെ ആകുമ്പോഴത്തേനും കാണാൻ പറ്റും. ഇന്ന് സർജറി ഒന്നും ചെയ്യാനുള്ള ഇതില്ലല്ലോ. സർജറിക്ക് വേണ്ടി ഇനി അടുത്ത സ്കാനിങ് ഒക്കെ എഴുതി തരും. മെഡിക്കൽ കോളേജിൽ സ്കാനിങ് ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ യാത്ര ഇരിക്കുകയാണ് കേട്ടോ. ഓരോരുത്തരൊക്കെ നടക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ആ പൊടിക്കൈകളും ഒറ്റമൂലികളും ഒക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്നാലും ഡോക്ടർ പറഞ്ഞ് ഇത് കണക്ക് സർജറി ചെയ്യേണ്ടി വരും എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് പോവാണ്. ഇനിയിപ്പോൾ അവിടെ പോയി സ്കാൻ ചെയ്തിട്ട് നമ്മൾ ഇത്രയും ദിവസം നമ്മൾ ഒരു മാസമായിട്ട് മെഡിസിൻ കഴിക്കുമായിരുന്നു. അപ്പോൾ അതെങ്ങനെ കുറവുണ്ടോ എന്നുള്ളതൊക്കെ നോക്കിയിട്ട് കുറവുണ്ടാകാൻ സാധ്യതയില്ലെന്ന് ഡോക്ടർ പറഞ്ഞ്. അങ്ങനെ ഈ കാലം അങ്ങനെ പെട്ടെന്ന് പൊടിഞ്ഞു പോവില്ല. അവിടെ സർജറി ആണ് അതിൻ്റെ ഓപ്ഷനുള്ളൂ കേട്ടോ. അപ്പം ആ കാര്യങ്ങളൊക്കെ ഇന്ന് സംസാരിക്കും. പിന്നെ ഇന്ന് നമ്മൾ ഫസ്റ്റ് ടൈം മെഡിക്കൽ കോളേജിലേക്ക് പോകണം കേട്ടോ. മെഡിക്കൽ കോളേജിലെ ഡോക്ടർ എന്തോ പറയുന്നുള്ളതൊക്കെ അറിഞ്ഞിട്ട് വരാം. ലിജിക്കൊച്ചിന് ഇപ്പോൾ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേന് എണീക്കത്തുള്ളൂ. 8 മണിയാകുമ്പോൾ പെങ്ങൾ ജോലിക്ക് പോകും. പെങ്ങൾ ജോലിക്ക് പോകുന്നതിന് മുമ്പേ ലിജിനെ റെഡിയാക്കി നമ്മുടെ ഹോളിലേക്ക് കൊണ്ടിരുത്തും. അമ്മയ്ക്ക് ഒറ്റയ്ക്കാണെങ്കിൽ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഇന്ന് പെങ്ങളുണ്ടായതുകൊണ്ട് ഞാൻ ലിജിനെ കൊണ്ട് പോകണ്ട എന്നുള്ള ഇത് വന്നേട്ടാ. അല്ലെങ്കിൽ ലിജിനായിട്ട് പോകണേ നമ്മുടെ വണ്ടിയിൽ തിരുവനന്തപുരം വരെ പോകേണ്ടി വരും. അത് പിന്നെ എണ്ണയൊക്കെ അടിച്ച് പോകണേ നല്ല പൈസ കേട്ടോ അവിടം വരെ പോകണേൽ. പിന്നെ ലിജിനെ നോക്കാൻ എക്സ്ട്രാ ഒരാൾ വേണം കൂടെ. ഞാൻ ഹോസ്പിറ്റലിനകത്തേക്ക് കയറുമ്പം ഒരാളെ നോക്കാനൊക്കെ വേണമല്ലോ. അപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പെങ്ങളവിടെ ഉണ്ടായതുകൊണ്ട് അവളെടുത്ത് ലിജിനെ ഇരുത്തിയിട്ട് പോകും. ഞാൻ പിന്നെ ഒരു ഉച്ചയാകുമ്പോഴത്തേന് എത്താൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. അതുകൊണ്ടാണ് ഞാൻ വണ്ടിയായിട്ട് പോകുന്നത്. വണ്ടി പകുതി കൊണ്ടിട്ട് കഴിഞ്ഞാൽ എങ്ങനെയാലും കൊല്ലത്തെത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തിരിച്ചു വരാമല്ലോ. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ കൊല്ലത്തെത്തിയതിന് ശേഷം ബാക്കി വിശേഷങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ.
നമ്മൾ കൊട്ടിയം എന്ന് പറയുന്ന സ്ഥലത്തെത്തി കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പം നമ്മളിത് ഇത് സബ് രജിസ്ട്രാർ ഓഫീസാണ് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിൽ ഇച്ചിരി സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് പോവാം. ഇവിടെ പേ ആൻഡ് പാർക്കിൽ പാർക്ക് ചെയ്തിട്ട് പോകാൻ കരുതി വന്നാൽ ഇവിടെ വന്നപ്പോൾ പേ ആൻഡ് പാർക്കില്ല. അങ്ങനെ വന്നപ്പോഴാണ് നമ്മൾ ഈ സബ് രജിസ്ട്രാർ ഓഫീസിൽ ഇവിടെ പിന്നെ അധികം വണ്ടി വരാൻ സാധ്യതയില്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ മാക്സിമം ഒരു സൈഡിലേക്ക് വണ്ടി പാർക്ക് ചെയ്തേക്കാം. ഇനിയിപ്പോൾ കുറച്ച് മുന്നോട്ട് നടക്കണം. അവിടെ പോയിട്ട് വേണം ബസ് കയറാനായിട്ട് കേട്ടോ. നമുക്കിനി മുന്നോട്ട് നടക്കാം. ഞാൻ ഒന്നുകൂടെ തിരിച്ചു പോയിട്ട് വന്നേ. രാവിലെ വണ്ടി ഓടിച്ചുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ. കാലിലൊരു പെയിൻ. അപ്പം ബാൻഡേഡ് ചുട്ടാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ബാൻഡേഡ് ചുട്ടിയിട്ട് വരും കേട്ടോ. ഈ ചേട്ടൻ ഈ കടയിൽ ചേട്ടനാട്ടോ പറഞ്ഞത്, ആ ഓഫീസിനവിടെ വണ്ടി കൊണ്ടിട്ടോളാൻ പറഞ്ഞത്. ഞാൻ ഇവിടെ ഇങ്ങനെ വന്നിട്ട് പാൻ പാർക്ക് ഇവിടെ ഇങ്ങനെ ലൊക്കേഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ തൊട്ടപ്പുറത്ത് സിംല എന്ന് പറഞ്ഞൊരു ടെക്സ്റ്റൈൽസ് ഉണ്ട്. അതിൻ്റെ പാർക്കിംഗ് ആയിരുന്നു അത് കേട്ടോ. ഈ നെറ്റിൽ കാണിച്ച് പാൻ പാർക്കിംഗ് എന്ന് പറഞ്ഞത്. അവിടെ ഓപ്പൺ ആയിട്ടില്ല. അങ്ങനെ ഞാൻ വണ്ടി കൊണ്ടിട്ട് തിരിച്ച് റോഡിലെത്തി. ദേ ആ വണ്ടി വരുന്നിടത്ത് പോകണം ഇനി നടന്ന്. അവിടെയാണ് സ്റ്റോപ്പ്. അപ്പം കാല് രാവിലെ വണ്ടി ഓടിച്ചിട്ട് ഒരു പെയിൻ. ഇന്നലെയൊക്കെ പെയിൻ കുറവായിരുന്നു കേട്ടോ. ആ ഇനിയിപ്പോൾ പോകുന്ന വഴിക്കൊക്കെ ഇതൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാ അവിടം വരെ വണ്ടി ഓടിച്ചു പോയാൽ തീർന്ന് വേദനയായിരിക്കും ഫുള്ള്. അപ്പോൾ ഇത് കൊട്ടിയം ജംഗ്ഷനാണ് കേട്ടോ. ഈ ഒരു ഭാഗത്താണ് ലൊക്കേഷൻ കാണിച്ചത്. പക്ഷെ ഇവിടെ ഞാൻ കണ്ടില്ല. എനിക്ക് തോന്നുന്നു ഇതാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഒരു സ്പേസ് കാണുന്ന ഞാൻ തോന്നുന്നു. ആ ഇതാണെന്ന് തോന്നുന്നു. പക്ഷെ ഇവിടെ ഓപ്പൺ ആയിട്ടില്ലായിരുന്നു. ഈ ഒരു സ്പേസാണ് കേട്ടോ. അല്ലല്ലോ, ഇത് സിംല പാർക്കിംഗ്. ഇത് ആ ടെക്സ്റ്റൈൽസിൻ്റെ പാർക്കിംഗ് മാത്രമാണ്. അത് ഓപ്പൺ ആകുമ്പോഴായിരിക്കും തോന്നുന്നു കേട്ടോ. ഈ പാലത്തിനടിയിൽ പാർക്ക് ചെയ്തിട്ട് പോയായിരുന്നു നമുക്ക് കേട്ടോ. പക്ഷേ ഇവിടെ കൺസ്ട്രക്ഷൻ നടക്കുന്ന കാരണേ ഇവന്മാർ വല്ലതൊക്കെ കൊണ്ടുവന്ന് തന്നെ മണ്ടയ്ക്കൊക്കെ ഇട്ടാലും പണിയാണ്. ഞാൻ ഇപ്പം ഇട്ടേക്കുന്ന സ്ഥലം വലിയ പ്രശ്നമില്ലാന്ന് തോന്നുന്നു. എന്നാലും അറിയാൻ വയ്യ കേട്ടോ. ഒരു ഓഫീസിൻ്റെ ഫ്രണ്ടിലായതുകൊണ്ട് ഇനി വരുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അറിയാൻ വയ്യ. എന്തായാലും ഇനിയിപ്പോൾ നേരിടാം. വണ്ടി എന്തായാലും ഒരു എടുത്ത് നശിപ്പിച്ച് കളയില്ല. ചിലപ്പോൾ അവിടെ പാർക്ക് ചെയ്തതിന് ചിലപ്പോൾ ഒരു ഫൈൻ വരെ ഇടുമായിരിക്കും. ആ എന്തോ അറിയില്ല, നമുക്ക് നോക്കാൻ തരാം. അപ്പോഴത്തേ അവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട് കേട്ടോ. തിരുവനന്തപുരം വണ്ടിയാണെന്ന് തോന്നുന്നു. ഞാൻ കയറി നോക്കട്ടെ തരാം. ആ തിരുവനന്തപുരം വണ്ടിയാണ്.
അങ്ങനെ തിരുവനന്തപുരത്തേക്കുള്ള യാത്ര തുടങ്ങി കേട്ടോ. 95 രൂപ കേട്ടോ കൊട്ടിയം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ടിക്കറ്റ് ചാർജ്. നമ്മുടെ വീട്ടിൽ നിന്ന് കൊട്ടിയം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഏകദേശം 28-29 കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ കൊട്ടിയത്ത് ഞാൻ വണ്ടി കൊണ്ട് വെച്ചത് എന്താണെന്ന് വെച്ചാൽ അവിടുന്ന് നമ്മുടെ വീട്ടിലേക്ക് 3 ബസ് എങ്കിലും കയറണം കേട്ടോ വീട്ടിലേക്ക് പോകാനായിട്ട്.
അപ്പം നമ്മൾ തിരിച്ചു വരുമ്പം 3 ബസ്സൊക്കെ കയറി കൊട്ടിയത്തിറങ്ങി 3 ബസ്സൊക്കെ കയറി വീട്ടിലേക്ക് വരുമ്പം കുറച്ച് ലേറ്റാവും. അപ്പോൾ അതുകൊണ്ടാണ് വണ്ടി അവിടെ കൊണ്ടിട്ട് പോണേ, പെട്ടെന്ന് വീട്ടിൽ വരാമല്ലോ കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലത്തെ സീറ്റ് തന്നെ കിട്ടി. എനിക്കിങ്ങനെ ബസ്സിൽ കാഴ്ചകളൊക്കെ കണ്ടു പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി എത്ര രാത്രിയായാലും ഞാൻ ബസ്സിലിരുന്ന് ഉറങ്ങത്തില്ല. പക്ഷേ മറിച്ച് ട്രെയിനിലാണെങ്കിൽ ഞാൻ ഉറങ്ങും കേട്ടോ. ട്രെയിനിൽ കാഴ്ചകളൊക്കെ ഭയങ്കര എന്താ പറയുന്നത് ഡാർക്കായിരിക്കും. ട്രെയിൻ മിക്കതും കടന്നു പോകുന്നത് ഇരുട്ടുള്ള സ്ഥലങ്ങളിൽ കൂടെയൊക്കെ ആയിരിക്കും കേട്ടോ. റോഡിലൂടെയുള്ള ട്രാൻസ്പോർട്ടേഷൻ ആണെങ്കിൽ സൈഡിലെ കടകളുടെ വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല കാഴ്ചകളായിരിക്കും. നേരെ ഫ്രണ്ട് സീറ്റിൽ കണ്ടക്ടറാണ് ഇരിക്കുന്നത് കേട്ടോ. കണ്ടക്ടറുടെ സീറ്റ് കിട്ടിയാൽ ഇച്ചിരി കൂടെ അടിപൊളി വിഷ്വലും കാര്യങ്ങളൊക്കെ കണ്ട് യാത്ര ചെയ്യാമായിരുന്നു. അപ്പം തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെ റോഡ് പണികൾ കാര്യങ്ങളൊക്കെ നടക്കുന്ന കാരണം ഏകദേശം സൈഡ് വഴിയൊക്കെ ആയിരിക്കും എപ്പോഴും വണ്ടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വണ്ടി അങ്ങ് എറണാകുളത്ത് നിന്ന് വന്ന വണ്ടിയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഡ്രൈവർ മാറി, ഇവർ രണ്ടുപേരും ഡ്രൈവേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഡ്രൈവർ മാറി കയറിയാണെന്ന് തോന്നുന്നു. അപ്പം മാറി തിരിഞ്ഞൊക്കെയാണ് ഓടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഡ്രൈവർ നല്ല കാച്ച് കാച്ച് വിട്ടുകൊണ്ടിരിക്കുകയാണ്, നല്ല സ്പീഡിൽ വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു 7:30 ആകുമ്പോഴാണ് ഹോസ്പിറ്റലിൽ അവിടെ ചെന്ന് ഇതാവേണ്ടത്, റിപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ എന്തായാലും ഈ വണ്ടി എന്തായാലും 7 മണിക്ക് മുന്നേ ചെല്ലുമെന്ന് തോന്നുന്നു ഈ ഒരു പോക്ക് കണ്ടിട്ട്. എല്ലാവരും ബസ്സിൽ നല്ല ഉറക്കത്തിൽ കാര്യങ്ങളൊക്കെ കേട്ടോ. ഞാൻ മാത്രമാണ് ഉണർന്നിരിക്കുന്നത്. മിക്കവരും എൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഇരിക്കുന്ന ആളും നല്ല ഉറക്കമാണ് കേട്ടോ. ആൾ ഉറങ്ങി ഉറങ്ങി എൻ്റെ തോളത്തേക്ക് വീഴും. ഞാൻ ആളെ ഇടയ്ക്കൊന്ന് എടുത്ത് നൂത്തിരുത്തും, പിന്നെയും പുള്ളി ഉറങ്ങി എൻ്റെ ദേഹത്തേക്ക് വീഴും കേട്ടോ. അപ്പം നേരം പരവരാ വെളുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുറത്ത് കടകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങും ഇങ്ങുമായിട്ടൊക്കെ ചായ കുടിക്കാനൊക്കെ ആൾക്കാർ കടകളിൽ വന്നിരിക്കുന്ന ഒരു പഴയ കാഴ്ചയുണ്ടല്ലോ നമ്മുടെ നാട്ടിൻപുറത്തേക്ക്, ആ കാഴ്ചകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. മിക്ക സമയങ്ങളിൽ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ പുറത്ത് നല്ല പൊടിയും കാര്യങ്ങളൊക്കെയാണ്, റോഡ് പണിയുടെ പൊടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാനാണെങ്കിൽ മാസ്ക് എടുക്കാനും മറന്നുപോയി. ഇനി തിരുവനന്തപുരത്ത് ചെന്നിറങ്ങിയിട്ട് വേണം ഒരു മാസ്ക് വാങ്ങിക്കാനായിട്ട്. എന്തായാലും അവിടെ ചെല്ലുന്ന വരെ ഈ പൊടിയെല്ലാം എൻ്റെ മുഖത്തെല്ലാം അടിച്ച് കയറി ആകെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആവും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ചെന്നെത്തുന്നത് കല്ലമ്പലം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ ഒരു അറിയുന്നൊരു ഉമ്മ ഉണ്ട്. ആ നമ്മുടെ വീട്ടിൽ പോയ വീഡിയോ ഞാൻ പണ്ടൊരിക്കൽ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട് വീഡിയോയിൽ, ആ ഒരു ഭാഗമാണ് കേട്ടോ അത്. അപ്പോൾ ആ ഒരു പ്രദേശമൊക്കെ കടന്ന് പോയിട്ട് നേരെ ഇനി തിരുവനന്തപുരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ലിജി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വരുമ്പോൾ ആൾ നല്ല ഉറക്കമായിരുന്നു. ഒന്നുണർന്ന് നോക്കിയിട്ട് കിടന്നതാണ് കേട്ടോ. ഉറക്കത്തിലായതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ കാണിക്കാതിരുന്നത്. അപ്പോൾ രാവിലെ എന്നെ വിളിച്ചിട്ട് എവിടെ എത്തി എവിടെ എത്തി ഒരു 2 പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്. ഇനി അങ്ങ് അവിടെ ചെന്ന് ഞാൻ തിരിച്ചു വരുന്നവരെ കുറേ വിളിക്കും കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞത് ഇപ്പോൾ എണീക്കുന്നില്ല, ഞാൻ വന്നിട്ട് എണീക്കുന്നുള്ളൂ പറഞ്ഞല്ലോ. സംഭവം കാര്യം എന്താണെന്ന് വെച്ചാൽ കുളിക്കാനുണ്ട് കേട്ടോ. ഞാൻ വന്നിട്ട് കുളിച്ചിട്ട് നേരെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടിരിക്കാൻ കേട്ടോ. ആൾ വിചാരിച്ചിരിക്കുക ഞാൻ പെട്ടെന്ന് എത്തുമെന്നാണ്. അങ്ങനെ നമ്മുടെ ആറ്റിങ്ങലൊക്കെ എത്താറായപ്പോൾ ബൈപ്പാസ് തിരിഞ്ഞ് വേറെ റോഡിൽ കൂടെയാണ് വണ്ടി പോകുന്നത് കേട്ടോ. നമ്മുടെ ഈ ഇപ്പം പണി കഴിച്ചുകൊണ്ടിരിക്കുന്ന റോഡ് വേറെ റൂട്ടിലേക്ക് തിരിയും. ഇത് ആറ്റിങ്ങൽ ജംഗ്ഷനിലേക്കുള്ളൊരു വഴിയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ചയൊക്കെ നല്ല രസമാണ്. രാവിലെയുള്ളൊരു കാഴ്ചയും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
ഈ ഒരു സമയത്ത് യാത്ര ചെയ്യാൻ പ്രത്യേക സുഖമാണ് കേട്ടോ. നല്ല തണുത്തൊരു അന്തരീക്ഷമായിരിക്കും മൊത്തത്തിൽ. ഇൻഫോ പാർക്കിൻ്റെ ഫേസ് 2 കവാടമാണ് ഇത് കേട്ടോ. ഇവിടെ അത്യാവശ്യം ഫേസ് 4 ആണ് കേട്ടോ ഇത്. അവിടെ അറ്റകുറ്റപ്പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനത്തെ കഴക്കൂട്ടം എത്തി കേട്ടോ. ഇനി നമ്മുടെ തിരുവനന്തപുരത്തേക്ക് ഏകദേശം ഒരു 10-15 മിനിറ്റ് കൊണ്ട് ഈ വണ്ടി എത്തും. റോഡിലധികം തിരക്കും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. രാവിലെ സ്കൂൾ ബസ്സും കാര്യങ്ങളൊക്കെ വന്ന് ഓടി തുടങ്ങുമ്പോഴാണ് അത്യാവശ്യം രാവിലെയുള്ള തിരക്കും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത് കേട്ടോ. അതിനുശേഷം ജോലിക്ക് പോകുന്ന ആൾക്കാരുടെ വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോഴത്തെ ട്രാൻസ്പോർട്ട് അങ്ങനെ ചുരുക്കം കുറച്ച് പ്രൈവറ്റ് വാഹനങ്ങളൊക്കെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല. അതുകൊണ്ട് വണ്ടി പെട്ടെന്ന് പെട്ടെന്ന് അവിടേക്ക് ഓടി എത്തുകയാണ് കേട്ടോ. അങ്ങനത്തെ കാര്യവട്ടം ഇന്റർനാഷണൽ സ്റ്റേഡിയം കഴിഞ്ഞ് ഇനി ശ്രീകാര്യത്തേക്ക് പോവാണ് കേട്ടോ. ശ്രീകാര്യത്തിൽ നിന്ന് പിന്നെ തൊട്ടടുത്താണ് നമ്മുടെ ഉള്ളൂർ എന്ന് പറയുന്ന സ്ഥലം. ഉള്ളൂർ ഇറങ്ങിയതിന് ശേഷമാണ് നമുക്ക് മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ടത് കേട്ടോ. അപ്പോൾ തിരുവനന്തപുരം ഭാഗത്തേക്ക് ബസ്സിൽ മെഡിക്കൽ കോളേജിലേക്ക് വരുന്നവരൊക്കെ ഉള്ളൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഇറങ്ങണ്ടേ. പണ്ടൊക്കെ ഒരുപാട് തെറ്റി അവിടെ പോയി ഇറങ്ങിയിട്ടുണ്ടോ. ഞങ്ങൾ കൊല്ലം ഭാഗത്തുള്ളവരെ, കൊല്ലം തെക്ക് ഭാഗത്തുള്ളവരൊക്കെ മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുക തിരുവനന്തപുരം മെഡിക്കൽ കോളേജാണ്. കൊല്ലത്തിൻ്റെ വടക്ക് ഭാഗം ഓച്ചിറ, കരുനാഗപ്പള്ളി, കായംകുളം ആ ഭാഗത്തേക്കൊക്കെ ഉള്ളവരൊക്കെ അങ്ങ് ആലപ്പുഴ മെഡിക്കൽ കോളേജിനെയൊക്കെയാണ് സമീപിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വണ്ടി തിരുവനന്തപുരത്ത് നമ്മുടെ മെഡിക്കൽ കോളേജിന് ഉള്ളൂർ എന്ന് പറയുന്ന സ്ഥലത്ത് എത്താറായപ്പം ഞാൻ ഡ്രൈവറെ ഒന്നുകൂടി ഒന്ന് പകർത്തിയാണ് കേട്ടോ. ഞാൻ തുടക്കം മുതലേ ഈ ഡ്രൈവറിൻ്റെ ഡ്രൈവിംഗ് ഇങ്ങനെ ആസ്വദിച്ചാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നല്ല രസമുണ്ട് അദ്ദേഹം വണ്ടി ഓടിക്കുന്നത് കാണാനായിട്ട്. സ്ഥിരമായി ഓടിക്കുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് ആ ഒരു ഗിയറിടുന്ന ഒരു ശൈലിയൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട്. പ്രത്യേകിച്ച് ഇത്ര വലിയൊരു വാഹനങ്ങളൊക്കെ ഓടിക്കുന്നത് കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എത്ര പേർക്ക് അതൊക്കെ ഇഷ്ടമാണെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു ഇഷ്ടം പറയാം കേട്ടോ. അപ്പോൾ അതേ ഉള്ളൂരൊക്കെ എത്താറായപ്പം ഞാൻ എൻ്റെ തന്നെ ഒരു വിഷ്വൽ ഒന്ന് പകർത്തി വെച്ചതാണ്. എപ്പോഴും ഇങ്ങനത്തെ വിഷ്വൽസ് കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. ചിലപ്പോഴേ പോസ്റ്റ് ചെയ്യാറുള്ളൂ.
അതെ, തിരുവനന്തപുരത്ത് എത്തിട്ടോ. ഉള്ളൂരാണ് കേട്ടോ. നമ്മൾ കൊല്ലത്തു നിന്നൊക്കെ വരുമ്പം ഉള്ളൂരാണ് കേട്ടോ ഇറങ്ങുന്നത്. നമ്മുടെ ഉള്ളൂർ ഇറങ്ങിയിട്ട് ഞാൻ ഇങ്ങനെ പയ്യെ നടക്കുമല്ലായിരുന്നു. നടന്ന് കുറച്ച് ദൂരം എത്തിയപ്പോൾ എനിക്ക് കാലിലൊരു ചെറിയ വേദന, കാലിന്നൊരു കഴക്കുന്നൊരു വേദന. അതിനിപ്പോൾ എങ്ങനെ പറയുന്നത്, ഓരോ സ്ഥലത്തും ഓരോ ഭാഷയല്ലേ. ഞങ്ങളിവിടെയൊക്കെ ഇങ്ങനെ കാല് കഴപ്പെന്ന് പറയും. എന്താ വെച്ചാൽ അതിനെന്തോ പറഞ്ഞു തരുന്നത് അറിയാൻ വയ്യ, അങ്ങനത്തെ ഒരു വേദന. അപ്പോൾ ഞാൻ പിന്നെ കരുതി എന്നാൽ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് കരുതി. അങ്ങനെ തൊട്ടടുത്ത് ഗൗരി നന്ദന എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ടായിരുന്നു. അവിടെ കയറി ഞാൻ ഒരു നെയ് റോസ്റ്റ് കഴിച്ച് ചായയും കുടിച്ചിട്ട് വരുന്നു കേട്ടോ. രാവിലെ ഫുഡ് കഴിച്ചിട്ടെന്ന് വെച്ചാൽ ഫുഡ് കഴിക്കാതെ നമ്മൾ ഡോക്ടറെ കാണുമ്പോൾ ഒരു ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടർ വിചാരിക്കും നമുക്ക് അസുഖത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചില തളർച്ചയാണെന്ന് കരുതിയാലോ എന്ന് ഞാൻ ഫുഡ് കഴിച്ചാൽ. ഫുഡ് കഴിച്ചിട്ട് നേരെ ഞാനൊരു ചെറിയൊരു ഓട്ടോറിക്ഷ എടുത്തിട്ട് ആശുപത്രിയുടെ ഫ്രണ്ടിൽ വന്ന് ഇറങ്ങി കേട്ടോ. അപ്പം സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് നമ്മുടെ യൂറോളജി വിഭാഗം ഉള്ളത്. അപ്പോൾ എനിക്ക് യൂറോളജിയിലാണ് കാണണ്ടേ കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നപ്പം ഒരുപാട് ക്യൂ ഉണ്ട്. ഞാൻ ആ തന്നെ ഞെട്ടിപ്പോയി, ഇത് ഇത്ര ക്യൂ എന്ന് കേട്ടോ. പക്ഷെ ഞാൻ ഇന്നലെ ehealth.kerala.gov.in എന്ന് പറഞ്ഞിട്ട് വെബ്സൈറ്റ് ഉണ്ട് സർക്കാരിൻ്റെ. അത് സർക്കാരിൻ്റെ ഒരു പോർട്ടലാണ് കേട്ടോ, ഈ ആരോഗ്യ മേഖലയുടെ ഒരു പോർട്ടലാണ്. അതിലൂടെ നമുക്ക്
അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യാം നമുക്ക് വരാനായിട്ട്. അങ്ങനെ ഞാൻ ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്തപ്പോൾ എനിക്ക് 50-ാമത്തെ നമ്പർ കിട്ടി കേട്ടോ. 50-ാമത്തെ നമ്പർ കിട്ടാൻ തന്നെ സാധ്യത ആ പോർട്ടലിൽ ഈ നമ്മൾ പേയ്മെൻറ്റ് ഗേറ്റ്വേയിലേക്ക് പോകാൻ വേണ്ടി കുറച്ച് ഡിലേ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും നമ്പർ വന്നത്. അല്ലെങ്കിൽ ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു 32 ഉള്ളായിരുന്നു. അപ്പോൾ ഏതായാലും 50 നമ്പർ തന്നെ ഏറ്റവും നല്ല നമ്പറാണ്. 8 മണി തൊട്ട് 9 മണി വരെയുള്ള ആ ഒരു സ്ലോട്ടിൽ നമുക്ക് ഡോക്ടറെ കാണാൻ വേണ്ടി കയറാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പം ബുക്ക് ചെയ്തവർക്ക് വേറൊരു ഒരു ഒരു ഇരിക്കാനൊരു ഏരിയ ഉണ്ട്. അല്ലാത്തവർക്ക് ബുക്ക് ചെയ്യാതെ വന്നവർക്ക് OP എടുക്കാൻ വേണ്ടി വേറെ സെക്ഷനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിവിടെ വന്നിരിക്കുക. ഇനി നമുക്ക് ഡോക്ടറെ കാണാം. എത്രയും പെട്ടെന്ന് തിരിച്ച് വീട്ടിൽ ചെല്ലണം. ലിജി കൊച്ച് അവിടെ ഇരിക്കുക. പിന്നെ ചെന്നിട്ട് വേണമല്ലോ കുളിക്കാനൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെ ഒരുപാട് ജോലികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മാറി വന്നിരിക്കുക. വന്ന വഴിക്ക് വേണ്ടി ഒരു മാസ്കും കൂടെ വാങ്ങി, സംസാരിക്കാൻ വേണ്ടി മാസ്ക് മാറ്റി കേട്ടോ. അപ്പം മാസ്ക് കൂടെ വെച്ചിട്ട് നമുക്ക് അകത്തേക്ക് ഡോക്ടറെ കാണാൻ കയറാം കേട്ടോ. ഇനി ഡോക്ടർ എന്തോ പറയുന്നത് അറിയില്ല, എന്തോ വെച്ചാൽ പറയാം കേട്ടോ. പിന്നെ ഇവിടെ ആശുപത്രി വന്നപ്പോൾ ഉണ്ടല്ലോ, ഇവിടെ തൊട്ടടുത്ത് തന്നെ ശ്രീചിത്ര ലിജി ആശുപത്രി കിടന്ന ആശുപത്രി തൊട്ടടുത്താട്ടോ. ഇവിടെ വന്നപ്പോൾ പഴയ DDRC അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ആ DDRC അടുത്തോട്ട് ഇങ്ങനെ വണ്ടിയിൽ വരുമായിരുന്നു. അപ്പം DDRC ഒക്കെ കണ്ടപ്പോൾ ആ ഒരു പഴയ ഓർമ്മയോ കാര്യങ്ങളൊക്കെ. പിന്നെ തൊട്ടടുത്ത അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. അമ്പലം അതൊക്കെ കടന്നു വരുമ്പോൾ പഴയ അതുവഴി നടന്ന് എപ്പോഴും എപ്പോഴും നടന്നു പോയൊരു ചിന്തകളൊക്കെ മനസ്സിലേക്ക് കയറി വരും കേട്ടോ. അങ്ങനെ സംഭവം കേട്ടോ. എന്താ ഞാൻ ഇവിടെ ഇരിക്കുക. ഇനിയിപ്പോൾ 7:30-ക്കാണ് വരേണ്ടത്. 7:30-ക്കായിരുന്നു നമ്മളിവിടെ ഇതാവേണ്ടത്. എന്തായാലും 7 മണിയായപ്പോൾ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞ്. 7:30-ക്ക് അത് ഓപ്പൺ ആവുള്ളൂ കേട്ടോ. എന്നാലും നമുക്ക് അപ്പുറത്തേക്ക് പോകാം. ഞാനിവിടെ വീഡിയോയുടെ ഒന്ന് പറയാൻ വേണ്ടി വന്ന് ഇവിടെ ഇരുന്നതാണ്. നമുക്ക് അപ്പുറത്തേക്ക് പോകാം.
അങ്ങനെ കൃത്യം 7:30-ക്ക് തന്നെ ടോക്കൺ കൊടുക്കാൻ ആളെത്തി കേട്ടോ. നമ്മൾ ഓൺലൈനിൽ ടിക്കറ്റ് എടുത്തെങ്കിലും ഇവിടെ ഈ ഒരു ക്യൂവിൽ നിന്നിട്ട് വീണ്ടും നമ്മൾ OP ticket എടുക്കണം കേട്ടോ. ഫസ്റ്റ് ടൈമായിട്ട് നമ്മൾ വന്നുകൊണ്ടാണ് ഇങ്ങനെ OP ticket എടുക്കേണ്ടി വന്നത്. അടുത്ത പ്രാവശ്യം ഒരു ഇങ്ങനെ ക്യൂ നിൽക്കണ്ട. അങ്ങനെ അത് ക്യൂ എടുത്തിട്ട് ഇവിടെ സീൽ ചെയ്യിക്കാൻ വേറൊരു ക്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ ക്യൂ ഒരു 2-3 ഇടത്തൊക്കെ ഉണ്ട്. അങ്ങനെ ഇവിടുന്ന് നമ്മൾ സീൽ ചെയ്തിട്ട് പിന്നെ ഡോക്ടറിൻ്റെ റൂമിലേക്ക് പോകുന്നിടത്ത് അവിടെ ഒരു ക്യൂ ഉണ്ട് കേട്ടോ ഡോക്ടറെ കാണാനായിട്ട്. പക്ഷേ നമ്മൾ OP ടിക്കറ്റൊക്കെ നേരത്തെ എടുത്തതുകൊണ്ട് 50 നമ്പർ ആയതുകൊണ്ട് പെട്ടെന്ന് ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങി. ഡോക്ടറെ കണ്ട് ബ്ലഡ് അയക്കാനൊക്കെ എഴുതി തന്ന് ബ്ലഡൊക്കെ ചെക്ക് ചെയ്തിട്ട് ഇനി അടുത്ത ശനിയാഴ്ചയാണ് കേട്ടോ ഡോക്ടറുള്ളത്. അപ്പോൾ അതുകൊണ്ട് അന്ന് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരെ തിരിച്ചിനി വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോകാന്ന് വെച്ചാൽ നമ്മൾ ലിജി കൊച്ചി ഇതുവരെ എണീറ്റിട്ടില്ലല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു ഓട്ടോ വിളിച്ചിട്ട് നേരെ നമ്മുടെ ഉള്ളൂർ ജംഗ്ഷനിലേക്ക് വന്ന് അവിടുന്ന് ഒരു KSRTC വന്നിട്ട് അതിന് നേരെ ഒരു ലിമിറ്റഡ് സ്റ്റോപ്പ് വണ്ടിയാണ് കേട്ടോ. അതിന് കയറിയിട്ട് നമ്മൾ നേരെ കൊട്ടിയത്തേക്ക് ഇറങ്ങണം. കൊട്ടിയത്ത് നമ്മുടെ വണ്ടി ഉണ്ടായതുകൊണ്ട് ചെന്നിറങ്ങിയാൽ ഉടനെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ കേട്ടോ. കൊട്ടിയത്ത് നിന്നൊരു 3/4 മണിക്കൂർ എടുക്കും നമ്മുടെ വീട്ടിലേക്ക്.
അങ്ങനെ നമ്മളിത് ഡോക്ടറെ കണ്ടിട്ട് നമ്മൾ കൊല്ലത്തെത്തി കേട്ടോ. ബസ് കയറി കൊല്ലത്തെത്തി. നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തെത്തി കേട്ടോ. ഞാൻ കാണിച്ചു തരാം നമ്മുടെ വണ്ടി എവിടെ പാർക്ക് ചെയ്തതെന്ന്. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയ വിഷയം ഇവിടെ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ അങ്ങ് ആരുമില്ല. അങ്ങനെ നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. ഇതാണ് രജിസ്ട്രാർ ഓഫീസ് കേട്ടോ. നമുക്ക് ഇത്രയും നേരം സൗകര്യം തന്ന രജിസ്ട്രാർ ഓഫീസിനോട് നന്ദി അറിയിച്ചിട്ട് നമ്മൾ പോകണം കേട്ടോ. പിന്നെ നമ്മൾ ആശുപത്രി കയറിയ വിശേഷങ്ങളൊക്കെ നോക്കാം. ആശുപത്രി കയറിയ വിശേഷങ്ങളൊക്കെ വീട്ടിൽ ചെന്നിട്ട് പറയാം കേട്ടോ. അതൊരു ബഹുവിശേഷം തന്നെയാണ്. അപ്പം വന്നിട്ട് പറയാം കേട്ടോ.
Thank you. And
ആരടിപ്പിച്ചിരുത്തി?
അച്ഛനും ഞാനും രാമും കൂടെ.
ഏ?
രാമു വന്ന് അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞില്ല, അച്ഛനും ഞാനിവിടെ പിടിച്ചു കിടത്താന്ന്.
ആ.
അപ്പൊ ഞാൻ ഇപ്പഴേ എഴുന്നേക്കുന്നില്ല, എനിക്ക് വിശപ്പാകുമ്പോ ഞാൻ വിളിക്കാന്ന് പറഞ്ഞു.
ഡോക്ടർ പറഞ്ഞെന്തറിയോ, ഇത് സർജറി ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്കോപ്പ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതിന് 65,000 രൂപ വിലയാണ്. സാധാരണ അത് ഒരാളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ആ 65,000 രൂപ സ്കോപ്പ് എന്ന് പറഞ്ഞ സാധനമുണ്ട്, ഇത് ഓപ്പറേഷൻ ചെയ്യുന്നത്. അത് ഒരാൾക്കൊക്കെ സാധാരണ ചെയ്യുന്നത്. പക്ഷേ അവർ മെഡിക്കൽ കോളേജിൽ 10 പേർക്കൊക്കെ ചെയ്യും ഒരു സാധനം വെച്ച്. അപ്പോൾ 10 പേര് വന്നാൽ ഷെയർ ചെയ്തിട്ടാണ് അത് മേടിക്കുന്നത്.
അപ്പൊ ഈ 10 പേരുണ്ടാവണം.
6,500 ഒരാൾ വെച്ച് മേടിക്കണം. 65,000 രൂപ ഉണ്ടാക്കണം. 65,000 രൂപയ്ക്ക് അത് കിട്ടത്തുള്ളൂ. അങ്ങനെ ആ സാധനം മെഷീൻ എടുക്കുന്നത്. പിന്നെ ഡോക്ടർ പറഞ്ഞ കുറച്ചാൾ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. ഇപ്പോൾ കല്ല് വേദനയൊന്നും ഇല്ലല്ലോ, വേദന കുറഞ്ഞല്ലേ ഇപ്പോൾ. അപ്പോൾ കുറച്ചാളിങ്ങനെ നോക്കാം, വേദന കൂടി വരുവാണെങ്കിൽ എന്തെങ്കിലും ചെയ്യാം. പിന്നെ വേറൊരു മെഷീനുണ്ട്, ORS എന്ന് പറഞ്ഞ മെഷീൻ. അതാകുമ്പം പക്ഷെ അത് കല്ല് താഴെ വന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ. കല്ലിപ്പോൾ കിഡ്നിക്കകത്തായിരിക്കുന്നെങ്കിൽ അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. താഴെ വരണം, താഴെ വരുന്നവരെ വെയിറ്റ് ചെയ്യണം. അങ്ങനെയാണ് മെഷീൻ എടുക്കുക. അല്ലാതെ
ഇവിടുത്തെ ഡോക്ടർ സ്കാൻ കണ്ടിട്ട് എന്ത് പറഞ്ഞു? കിഡ്നിക്കകത്താണോ അതോ അടുത്താണോ?
അത് CT scan ഒന്നുകൂടെ എടുക്കണം.
ആണോ?
ഒരു CT scan നമ്മളിപ്പോൾ എടുത്തത് കല്ലുണ്ടോയെന്ന് മാത്രം നോക്കാനുള്ള CT scan എടുത്തേ. അതെടുത്ത ഒരു മാസം മുന്നേ അല്ലേ എടുത്തേ?
ഏത് ഭാഗത്താന്ന്?
ആ, ഇനി അത് ഏത് ഭാഗത്താണ് അത് നേരത്തെ ഇരുന്നത് ചലിച്ചിട്ടുണ്ടോ താഴെ വന്നോ നോക്കണം. നോക്കാനുണ്ട്. CT scan എടുക്കാൻ ചെന്നപ്പം ഭയങ്കര പൈസ. എക്സ്റേ CT scan എല്ലാം ബ്ലഡ് വയ്ക്കാനായിട്ട് 1700 രൂപയായി. ബ്ലഡും യൂറിനും എല്ലാം കൂടെ ചെയ്തപ്പോൾ. പിന്നെ സ്കാൻ ചെയ്യാൻ പൈസ ഇല്ലാത്തതുകൊണ്ടെങ്കിൽ പോരുന്നു. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച പോകണം.
ഇനിയിപ്പോ ഏത് ദിവസമായി? തിങ്കളാഴ്ച ദിവസം പോകണം.
ഇല്ല, ചൊവ്വയും വെള്ളിയും മാത്രമേ ഉള്ളൂ ഡോക്ടർ.
ആണല്ലയോ?
ഇന്ന് എന്തായാലും പോയി, ഇന്നലെ പോയത് നന്നായി. ചൊവ്വയും വെള്ളിയേ ഉള്ളൂ. അത് തന്നെ. പിന്നെ ഇനി ഗ്യാസ്ട്രോനെ കാണണം. അത് ബുധനും ശനിയേ ഉള്ളൂ. ബുധനാഴ്ച പോണം ഇനി. നാളെ പോകാൻ പറ്റത്തില്ലല്ലോ. നാളെ എനിക്ക്
2 ദിവസം പോണമല്ലോ. സ്കാൻ ചെയ്യണ്ടേ? സ്കാൻ ചെയ്തിന് ചൊവ്വാഴ്ച കൊണ്ടുപോകണം.
സ്കാൻ ബുധനാഴ്ച. അത് അവിടെ ചെയ്യാൻ പറ്റത്തില്ല. അവിടെ ചെയ്യണമെങ്കിൽ ഡേറ്റ് കിട്ടണം. ചിലപ്പോൾ അന്ന് കിട്ടത്തില്ല.
പുറത്ത് എത്ര രൂപ ആവും തിരക്കാൻ? എന്താ?
പുറത്ത് 10-2000 രൂപ അടുത്താവും. 2000 രൂപയ്ക്ക് മേളിലാവുമെന്നാ പറഞ്ഞത്.
അപ്പൊ അത് ഇവിടെ എവിടെയെങ്കിലും
ഇവിടെ തിരക്കി നോക്കണം DRCയിൽ.
അല്ല, എന്തിനാ പോകുന്നതിന്റെ അന്ന് അന്നേരം അത് വിട്ട് പിന്നെ
DDRCയിൽ വിളിച്ചു ചോദിക്കാം. എക്സ്റേ ഉണ്ട്.
എക്സ്റേ ഉണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടെ ഇവിടെ ചെന്നങ്ങ് എടുത്താൽ മതി.
നോക്കാം, പൈസ വരുമ്പോൾ അങ്ങനെ ചെയ്യാം.
DDRC കാണുമല്ലോ എല്ലാം.
ഇത് വിയർത്തിരിക്കുന്നത്. കറണ്ടില്ലേ?
കറണ്ടില്ല, അവിടെ പണിക്കാരുണ്ട്.
എവിടെ?
ലൈൻ ഞാനല്ല, പോസ്റ്റ് മാറുന്നു.
എവിടെ, പടിഞ്ഞാറോ?
അവിടെ എല്ലാം തോട്ടിലൊക്കെ കിടന്ന്.
ആ, വൈകിട്ട് വരത്തോളോ?
വൈകിട്ടേ ഉള്ളു, 5 മണിക്ക്.
ചൂടാണല്ലോ. അങ്ങനെയാണ് ഇന്നത്തെ കാര്യം. മരുന്നും എടുത്തില്ല, മരുന്നെടുക്കണം.
പോയപ്പം ഞാനെന്നാ വിചാരിച്ച കൈ പൈസ ആണോ, എൻ്റെ കയ്യിൽ നിന്ന് പൈസ ഞാനങ്ങ് തന്നായിരുന്നു. എൻ്റെ കയ്യിൽ ഒരു 1000 രൂപ ഉണ്ടായിരുന്നു. അത് ഞാൻ
എൻ്റെ പൈസ ഉണ്ടായിരുന്നു, 3000 രൂപയായിട്ട് പോയ തീർന്നു.
ഞാനത് ഓർത്തതും ഇല്ല എൻ്റെ കാര്യം.
എനിക്ക് ഡയപ്പറോട് മേടിച്ചപ്പോൾ തീർന്നു.
ഉം.
ആ, മേടിച്ചു. അതെടുത്ത് ഞാൻ.
ഞാനത് എടുത്ത്
നിന്റെ 1000 രൂപ എടുത്തായിരുന്നു.
ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ.
ആ, മൊത്തം 4000 രൂപയായിട്ട് പോയതാ. അപ്പോൾ ഫ്രണ്ട്സേ, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോയ ചെറിയ വിശേഷമായിരുന്നു. അപ്പോൾ പ്രതീക്ഷയില്ലാതെയായിരുന്നു പോയത് കേട്ടോ. ഡോക്ടറെ കണ്ടിട്ട് എന്താണ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് സ്കാനൊന്നും ചെയ്യാൻ പറ്റാഞ്ഞ്. അപ്പോൾ അടുത്ത ദിവസം സ്കാനൊക്കെ ചെയ്തിട്ട് ഒന്ന് ഡോക്ടറെ കാണാൻ പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.